രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കാവുകയാണ് രണ്ടാമതായി ഉയർന്ന പരാതി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് യുവതിയുടെ മൊഴി. രാഹുലിന്റെ സുഹൃത്ത് ഫെന്നി നെൈനാന് ഭയമാണെന്ന് പെൺകുട്ടി. പെൺകുട്ടിയുടെ വൈദ്യപരിശോധന അതീവ രഹസ്യമായി പോലീസ് പൂർത്തിയാക്കി. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, ഇന്നലെ ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട വിധി വരുന്ന സമയത്ത് തന്നെ പുറത്തു വന്ന ഒരു വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൊഴി, രണ്ടാമത്തെ പരാതിയിലെ മൊഴി പോലീസ് എടുത്തിരിക്കുന്നു എന്നുള്ളത്. ആ മൊഴി നൽകുമോ, നൽകാൻ പെൺകുട്ടി തയ്യാറാകുമോ എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തെ ഇതുവരെ ചോദ്യമുനയിൽ നിർത്തിയ ഒരു കാര്യം. പക്ഷെ ആ മൊഴി നേടിയെടുത്തിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയുമാണ്.
മാധു, ഒരു ഇമെയിൽ I D അല്ലാതെ മേൽവിലാസം കൃത്യമായി ഇല്ലാത്തൊരു പരാതിയായിരുന്നു ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിന്റെ ആധാരം, രണ്ടാമത്തെ കേസിന്റെ ആധാരം. ആ കേസിൽ ഇപ്പോൾ പരാതിക്കാരി നേരിട്ട് വന്നിരിക്കുന്നു. അവർ സംസ്ഥാനത്തിന് പുറത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പരാതി നൽകാൻ വേണ്ടി അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി സഹകരിക്കാൻ വേണ്ടിയാണ് അവർ സംസ്ഥാനത്തേക്ക് വന്നത്. കഴിഞ്ഞ ദിവസമാണ് വന്നത്. അത് മൊഴി നേരിട്ട് എസ് ഐ ടിക്ക് നൽകുകയും ചെയ്തു. ആ മൊഴിയിലെ വിശദാംശങ്ങളാണ് ഇന്നലെ നമ്മൾ ആ മൊഴിയിലെ കുറെ കാര്യങ്ങൾ കൊടുത്തിരുന്നു. അതിനുശേഷം കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ വീട്ടിൽ വിവാഹക്കാര്യവുമായി ബന്ധപ്പെട്ട് വന്ന് ബഹളമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് മൊഴിയിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ഫെന്നി നൈനാൻ, ഫെന്നി നൈനാനാണ് കാറിൽ തന്നെ ഈ പീഡനം നടന്ന ഹോം സ്റ്റേയിൽ എത്തിച്ചതെന്നാണ് ആ മൊഴിയിൽ പറയുന്നത്. അതുകൂടാതെ ഫെന്നി നൈനാന്റെ ഭാഗത്ത് നിന്ന് ഒരു ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാരമുണ്ടാകും എന്നുള്ള ഭയം തനിക്കുണ്ട് എന്നുള്ളൊരു ഒരു മൊഴി അവർ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അത്തരമൊരു പ്രതികാരം ഈ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഭയന്നിട്ട് തന്നെയാണ് പരാതി നൽകാനോ മൊഴി നൽകാനോ ഒക്കെ നേരത്തെ തയ്യാറാകാതിരുന്നത്. പിന്നീട് ആദ്യത്തെ ഇപ്പോൾ നേരത്തെ ആദ്യം രജിസ്റ്ററായ കേസിന് വന്നതിന് ശേഷമാണ് ഒരു ധൈര്യമൊക്കെ കിട്ടിയത് എന്നാണ് അവർ മൊഴിയിൽ പറയുന്നത്. അതിനൊപ്പം തന്നെ അവരുടെ മൊഴി കഴിഞ്ഞ ദിവസമാണ് ജി പൂങ്കുഴലി അന്വേഷണ ഉദ്യോഗസ്ഥ നേരിട്ട് തന്നെ പോയി എടുത്തത്. അത് ഈ പീഡനം നടന്നു, ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്ത മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ആ മൊഴി രേഖപ്പെടുത്തിയതെന്നുള്ളതും ഇതിൽ ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല, ഇനി അന്വേഷണവുമായി സജീവമായി മുന്നോട്ട് പോകാൻ, കാരണം ഈ കേസിന്റെ പ്രധാനപ്പെട്ട സംഗതികളെല്ലാം ഇപ്പോൾ അന്വേഷണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. അതായത് മൊഴി വന്നു, അവർ അതിനൊപ്പം തന്നെ ഈ അതിജീവിതയുടെ വൈദ്യപരിശോധനയും അതീവ രഹസ്യമായി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രധാനമായും ശാസ്ത്രീയ പരിശോധനയാണ്. അത് ഈ ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന ഹോം സ്റ്റേയിൽ
ആനന്ദൻ, രാഹുലിനൊപ്പം തന്നെ ഫെനി നൈനാനെതിരെയും ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഇപ്പോ ആദ്യ പരാതിയിൽ നമുക്കറിയാവുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയിൽ ഡ്രൈവറായിരുന്നു എന്നൊരു ആരോപണം മാത്രമാണ്. പക്ഷെ ഫെനിയെ കൂടി ഭയമാണ് എന്ന കാര്യമാണ് ഇപ്പോൾ ആ പെൺകുട്ടി പറയുന്നത്. ക്രൂരമായി പീഡനത്തിനിടയായതാണ്, അതൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ആ പരാതി ഉണ്ടായത്. സ്വാഭാവികമായും ഭയപ്പെട്ടിട്ടാണ് താൻ പരാതി നൽകാനും മൊഴി നൽകാനും ഒക്കെ വിമുഖത കാണിച്ചത് എന്നതുകൂടി വ്യക്തമാക്കുകയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ മാത്രമല്ല, അത്രയേറെ ഒരു ഭീഷണി ഈ രാഹുലിന്റെയും സുഹൃത്തുക്കളുടെയും ഭാഗത്ത് നിന്ന് പെൺകുട്ടിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഈ പെൺകുട്ടിയുടെ പരാതിയിലും പറയുന്നത് വിവാഹം ആലോചിച്ചാണ് ആദ്യം രാഹുൽ അങ്ങോട്ട് വിവാഹം താല്പര്യമുണ്ട് എന്നറിയിച്ചാണ് രാഹുൽ താനുമായി സൗഹൃദം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ആ വീട്ടിൽ, ആ പെൺകുട്ടിയുടെ വീട്ടിൽ അതിന് ആദ്യം എതിർപ്പാണ് ഉണ്ടായത്. പക്ഷേ അത് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ നിർബന്ധിക്കുകയാണ്. പിന്നീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോൾ അത് വീണ്ടും വിവാഹം ആലോചിക്കുന്നു, അതിനുവേണ്ടി വിവാഹം നടത്താം എന്നുള്ളൊരു ഉറപ്പിൽ ആണ് പ്രണയം തുടങ്ങുന്നത്. അതിനുശേഷം അതിൻ്റെ മറവിലാണ് ഈ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് വീട്ടിൽ വന്ന് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് ഇനി വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട ബഹളങ്ങൾ വീട്ട് വീട്ടിലെത്തിയും ഉണ്ടാകുന്നു എന്ന് മൊഴിയിൽ പറയുന്നുണ്ട്. ഏതായാലും അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം ഇവർ ഈ പെൺകുട്ടിയെ പല രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഭയം കാരണമാണ് പരാതിയുമായി ഇതുവരെ മുന്നോട്ട് വരാത്തതെന്ന് പറയുന്നത് അതീവ ഗൗരവമായിട്ട് തന്നെയാണ് അന്വേഷണ സംഘം കാണുന്നത്. മാത്രമല്ല, ഇനി ഇപ്പോൾ പെൺകുട്ടി പറഞ്ഞ ഹോം സ്റ്റേ അവിടെ ഇതുവരെ അന്വേഷണ സംഘം പോയിട്ടില്ല. ആ ഹോം സ്റ്റേ പോയി അങ്ങനെ ഒരു ഹോം സ്റ്റേ ഉണ്ട് ഈ സ്ഥലത്ത് എന്നുള്ളത് സ്ഥിരീകരിക്കണം. അവിടെ നിന്ന് ശാസ്ത്രീയമായ പരിശോധനകൾ പൂർത്തിയാക്കണം. ഫോറൻസിക് സംഘത്തെ അടക്കം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാൻ വേണ്ടി അതീവ രഹസ്യത്തോടെയാണ് ഇതിന്റെ അന്വേഷണം മുഴുവൻ പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് വൈദ്യപരിശോധന രഹസ്യമായിരുന്നു. അതുപോലെ തന്നെ ഈ ഹോം സ്റ്റേ എവിടെയാണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ അത് പുറത്തു വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി ഈ സ്ഥലമൊക്കെ മനസ്സിലാകും.
ശരി ശരി ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
അതുകൊണ്ടാണ്.
രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ പെൺകുട്ടിയുടെ മൊഴി ഇന്നലെ തന്നെ അന്വേഷണ സംഘം രേഖപ്പെടുത്തി. വൈദ്യുതി പരിശോധന അടക്കം അതീവ രഹസ്യമായി പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ആ മൊഴിയുടെ വിശദാംശങ്ങൾ, അതിൽ പറയുന്ന ഗുരുതരമായ കാര്യങ്ങളാണ് അനന്തകൃഷ്ണൻ പങ്കുവച്ചു നൽകിയത്.